Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പരീക്ഷകളിലായിട്ട് ഈ അടുത്ത് ചോദിച്ചിരിക്കുന്ന ഒരു ഏരിയയാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസും അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സും. പണ്ട് പി എസ് സിയുടെ ഒരു ട്രെൻഡായിരുന്നു ഈ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിക്കൽ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് വളരെയധികം പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കൊരു ഇരുപത്തിയഞ്ചിൽ കൂടുതൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ്, അതുപോലെ തന്നെ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇതൊക്കെ പഠിക്കാം. വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്നും വന്നിട്ടുണ്ട്. നമ്മളുടെ വേൾഡ് ഹിസ്റ്ററിയിലാണ് ഈ ഒരു ഏരിയ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതെങ്കിലും പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കോഡുകളൊക്കെ വെച്ച് പഠിക്കാം. ആദ്യമായിട്ട് ഞാനിതിനെ ഇങ്ങനെ തിരിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ന്യൂയോർക്ക് ന്യൂയോർക്കിൽ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്ന ഏതിന്റെയൊക്കെ ഇന്റർ ഏതൊക്കെ ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ് ന്യൂയോർക്കിൽ വരുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ യു എൻ ഒ, നമ്മുടെ യുണൈറ്റഡ് നാഷൻസ് Organisation, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ന്യൂയോർക്കിലെ മാൻഹട്ടനിലാണ്. ആ ഒരു പേര് പഠിച്ചു വെക്കുക കേട്ടോ, മാൻഹട്ടൻ. ഓക്കെ, ന്യൂ മാനോ അങ്ങനെ വെച്ചിട്ട് എന്തെങ്കിലും യു എൻ മാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ മാൻഹട്ടൻ ആണ്, ന്യൂയോർക്കിലാണ്. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, യു എൻ ഒയുടെ യൂറോപ്യൻ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനീവയിലാണ്. സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലാണ് യു എൻ ഒയുടെ യൂറോപ്യൻ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ. യു എൻ ഒയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂയോർക്കിലെ മാൻഹട്ടനിലാണ്, പക്ഷേ യൂറോപ്യൻ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജനീവ, സ്വിറ്റ്സർലാൻഡ്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാണ്ടൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ന്യൂയോർക്കിൽ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്ന മറ്റുള്ള ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് ആണ് U N Women, UNICEF, U N D P, U N S C. Okay, അപ്പോൾ യു എൻ വുമൺ, യൂണിസെഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നാളും കൂടി പരീക്ഷയ്ക്ക് വന്നതാണ് യൂണിസെഫ്. എന്താണ്? കുട്ടികളുടെ ഒരു ഓർഗനൈസേഷൻ ആണ് അല്ലേ. എന്താണ്? United Nations Children's Emergency Fund എന്നാണ് യൂണിസെഫിൻ്റെ ഫുൾ ഫോം. അപ്പോൾ കഴിഞ്ഞ എക്സാം, അതായത് എൽ ഡി സി എക്സാം അല്ല, ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ ലാബ് അറ്റൻഡർ പരീക്ഷയിലെ യൂണിസെഫിനെ കുറിച്ച് കുട്ടികളുടെ സംരക്ഷണാർത്ഥം ഉള്ള യു എൻ ഏജൻസി ഏതാണെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു, യൂണിസെഫ് ആണ്. ഓക്കെ, അപ്പോൾ യൂണിസെഫിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂയോർക്കാണ്. അതുപോലെ തന്നെ യു എൻ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്നാണ് പറയുന്നത് കേട്ടോ. യുണൈറ്റഡ് നാഷൻസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ് യു എൻ ഡി പി, അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂയോർക്കിലാണ്. അതുപോലെ തന്നെ United Nations Security Council U N S C എന്ന് പറയുന്നതും ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂയോർക്കിലാണ്. അപ്പോൾ ഇതിനെല്ലാം വെച്ച് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കോഡ് പറഞ്ഞുതരാം. അപ്പോൾ ന്യൂ എന്ന് പറയുമ്പോൾ ന്യൂ ജനെ ആലോചിക്കുക. അപ്പോൾ ന്യൂ ജെൻ, അപ്പോൾ ന്യൂ ജനറേഷനിലൊക്കെ സ്ത്രീകൾക്ക് സ്ത്രീകൾ അതുപോലെ തന്നെ കുട്ടികൾ അവരുടെയൊക്കെ ഡെവലപ്മെൻറ്റിനും സെക്യൂരിറ്റിക്കൊക്കെ നല്ലൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് കണക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഓൾഡ് ജനറേഷനിൽ എങ്ങനെയാണ് സ്ത്രീകൾ കുട്ടികൾക്കൊന്നും വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല, അടിച്ചമർത്തലുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ. അപ്പോൾ ഇപ്പോൾ ന്യൂ ജനറേഷൻ ആയപ്പോഴേക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഡെവലപ്മെൻറ്റ്, അവരുടെ സെക്യൂരിറ്റീസിനൊക്കെ വളരെയധികം എന്താണ് മാറ്റങ്ങൾ വന്നു അല്ലേ, നല്ല സെക്യൂരിറ്റീസൊക്കെ കൊടുത്തു തുടങ്ങി എന്നുള്ളതൊക്കെ കണക്ട് ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് യു എൻ വുമൺ, യൂണിസെഫ് എന്ന് പറഞ്ഞാൽ കുട്ടികളുടെയാണ് നമുക്കറിയാം അല്ലേ. അപ്പോൾ U N woman, UNICEF develop ഡെവലപ്മെൻറ്റും അതുപോലെ സെക്യൂരിറ്റിയും. അപ്പോൾ U N D P United Nations Development Programme, അതുപോലെ തന്നെ യുണൈറ്റഡ് നാഷൻസ് സെക്യൂരിറ്റി കൗൺസിൽ, സെക്യൂരിറ്റിക്കും ഡെവലപ്മെൻറ്റും ആരുടെ? സ്ത്രീകളുടെയും കുട്ടികളുടെയും. ഓക്കെ, അത് ആരാണ് കൊടുക്കുന്നത്? ഇപ്പോൾ ന്യൂ ജനറേഷനിലാണ്. അപ്പോൾ ന്യൂയോർക്ക് എന്ന് വെച്ച് തന്നെ കണക്ട് ചെയ്യാം. കിട്ടിയല്ലോ.
ഓക്കെ, കണക്ട് ചെയ്യാൻ പറ്റുന്നവർ കണക്ട് ചെയ്യാം കേട്ടോ, അല്ലാത്തവർ ശരിക്കും പഠിച്ചാൽ മതി. ചിലർക്ക് കോഡ് വഴങ്ങില്ല. ഓക്കെ, അപ്പോൾ ഉപകാരപ്പെടുന്നുണ്ട് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഇതെടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ജനീവ, സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ Headquarters വരുന്ന കുറച്ച് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് പഠിക്കാം. ഇതൊക്കെ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. I L O International Labour Organisation ആണ്. പിന്നെ World Trade Organisation W T O, U N AIDS, അതുപോലെ തന്നെ W H O World Health Organisation ആണ്. W M O World Material Organisation ആണ്. Okay, Meteorological Organisation, sorry World Meteorological Organisation ആണ് കേട്ടോ ഡബ്ല്യു എം ഒ. അപ്പോൾ ഇതിൻ്റെയൊക്കെ Headquarters വരുന്നത് ജനീവയിലാണ്. അപ്പോൾ ജനീവ എന്ന് പറയുമ്പോൾ ജീവിക്കുക, അങ്ങനെ വെച്ചാൽ ഞാൻ കണക്ട് ചെയ്യാറുള്ളത്. ജനീവ എന്ന് പറയുന്ന ആ പേരിൽ ജീവിക്കുക എന്ന് അങ്ങനെ പറയാം. അപ്പോൾ നമുക്ക് ജീവിക്കാൻ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ലേബർ അല്ലേ, ജോലി വേണം. International labour organisation. അപ്പോൾ ലേബർ പറയുമ്പോൾ നമുക്ക് ഡബ്ല്യു ടി എനോ ട്രേഡൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ. അപ്പോൾ അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് ഒ ആരോഗ്യം അല്ലേ, ഹെൽത്താണ്. ഡബ്ല്യു എച്ച് ഒ ഹെൽത്താണ്. അപ്പോൾ ഹെൽത്ത് വേണം. അതുപോലെ തന്നെ എന്താണ്, ധാരാളം മെറ്റീരിയൽസ് വേണം, അല്ലെങ്കിൽ നല്ലൊരു കാലാവസ്ഥ വേണം. എങ്ങനെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ വെച്ചിട്ടൊക്കെ കണക്ട് ചെയ്യാം. ഓക്കെ, ഡബ്ല്യു എം ഒ. അപ്പോൾ W T O, W H O, W M O, അതുപോലെ യു എൻ എയ്ഡ്സ്. അപ്പോൾ കുറേയധികം സഹായങ്ങളും അല്ലേ, പലരെയും ആശ്രയിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എയ്ഡുകൾ വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ ഏതൊക്കെയാണ് ഇപ്പോൾ എന്താ, നമുക്ക് ജീവിക്കാൻ വേണ്ടി ഒരു ലേബർ വേണം. അപ്പോൾ ഇന്റർനാഷണൽ ലേബർ Organisation, പിന്നെ ഡബ്ല്യു ടി ഒ ട്രേഡിനെ അത് വെച്ച് തന്നെ കണക്ട് ചെയ്യാം. അതുപോലെ യു എൻ എയ്ഡ്, ധാരാളം എയ്ഡുകൾ അല്ലേ, പലരുടെയും സഹായങ്ങളും എല്ലാം വേണ്ടി വേണ്ടി വരും. അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് ഒ ഹെൽത്ത് വേണം, നല്ലൊരു ഹെൽത്ത് വേണം. പിന്നെ W M O World Meteorological Organisation. Okay, W M O, W T O, W H O, W M അങ്ങനെ തന്നെ കണക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ജോലി ലേബർ വേണം, അതുപോലെ തന്നെ എയ്ഡ് വേണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്താണ് ജനീവയിലാണ് Headquarters വരുന്നത്. ഇനി നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് സാർക്കാണ്. SAARC, South Asian Association of Regional Corporation എന്നാണ് സാർക്കിൻ്റെ ഫുൾ ഫോം. സാർക്കിൻ്റെ പലതവണ ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. കാഠ്മണ്ഡുവിലാണ്. ഓക്കെ, ഇതിൻ്റെ Headquarters വരുന്നത് കാഠ്മണ്ഡുവിലാണ്. അപ്പോൾ ഈ സാർ സാർക്കിൽ സാറിനെ എടുക്കുക. ഓക്കെ, അതുപോലെ കാഠ്മണ്ഡുവിലെ മണ്ടൂവിനെ എടുക്കുക. ഓക്കെ, അപ്പോൾ ഈ സാറുമാർക്കൊക്കെ മണ്ടൂസുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ വെച്ച് കണക്ട് ചെയ്യാം നമുക്ക് അല്ലേ. ഇപ്പം നമ്മൾ നന്നായി പഠിക്കുന്ന ഫുൾ എ പ്ലസ് വാങ്ങുന്ന ബുജ്ജി പിള്ളേരെക്കാളും സാറുമാർക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടുക അല്ലേ. എന്താണ് ബാക്ക് ബെഞ്ചിലൊക്കെ ഇരിക്കുന്ന കുറച്ച് മണ്ടന്മാരെയാണ്, മണ്ട് മണ്ടുക്കളെയാണ്, മണ്ടൂസിനെയാണ് എന്നൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ കാഠ്മണ്ഡു ആണ് കേട്ടോ സാർക്ക്, കാഠ്മണ്ഡു ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അസിയാനുണ്ട്, അത് ജക്കാർത്തയാണ്. ഓക്കെ, അസിയാൻ അസിയാൻ കരാറിനൊക്കെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ Association of South East Asian Nations എന്നുള്ളതാണ് അതിൻ്റെ ഫുൾ ഫോം. ജക്കാർത്തയിലാണ്. അപ്പോൾ നമ്മൾ ഈ ചീട്ടൊക്കെ കളിച്ചിട്ടുണ്ടാവും അല്ലേ, കാർഡ്സൊക്കെ കളിക്കുന്നുണ്ടാവും. അതിൽ ഏസ് ജാക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാർഡുകളുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അറിയും. ഓക്കെ, അപ്പോൾ ഏസ് ജാക്കിൻ്റെയൊക്കെ കാർഡുകളുണ്ട് എന്ന് വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ ASEAN Jakarta, എയ്സും ജാക്കും. ഓക്കെ, ഇനി A D B Asian Development Bank Manila Philippines മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, എ ഡി ബി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കാണ്, മനില, ഫിലിപ്പൈൻസിലെ മനിലയിലാണ്. അപ്പോൾ നമുക്ക് ഏഷ്യയൊക്കെ ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ട് എന്ത് വേണം? മണി വേണം അല്ലേ? ഏഷ്യ ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ട് മണി വേണം. മനില ഫിലിപ്പൈൻസ്. ഓക്കെ, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ യുനെസ്കോ നമുക്കറിയാം, പൈതൃക പട്ടിക ഒക്കെ ഉണ്ടാക്കുന്ന അല്ലെ, ലിസ്റ്റ് തയ്യാറാക്കുന്നത്, ഹെറിറ്റേജ് ലിസ്റ്റ് അങ്ങനത്തെ ഒക്കെ തയ്യാറാക്കുന്നത് യുനെസ്കോ ആണ്. യുനെസ്കോ പാരീസിലാണ്. ഓക്കെ, പാരീസിലാണ് യുനെസ്കോയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ യൂനസ് പാരീസ്. ഓക്കെ, യൂനസ് പാരീസിലാണ് എന്ന് എന്തെങ്കിലും വെച്ച് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ SAARC Kathmandu, ASEAN Jakarta, A D B Manila Philippines, UNESCO Paris. ഇനി അടുത്ത് നമുക്ക് Washington D C, Washington D C headquarters ആയിട്ടുള്ളത് വേൾഡ് ബാങ്കും I M F ആണ്. അതൊരുവിധം എല്ലാവർക്കും അറിയാം, എന്നാലും കണക്ട് ചെയ്യാൻ അറിയാത്തവർക്കൊരു കോഡ് പറഞ്ഞുതരാം. നമ്മുടെ വേൾഡ് ബാങ്കിലെ ഫണ്ട് എടുത്ത് എടുത്തത് എന്തിനാണ്? വാഷിംഗ് മെഷീൻ വാങ്ങാനാണെന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, വേൾഡ് ബാങ്കിൽ നിന്ന് നമ്മൾ നമ്മൾ ഫണ്ട് എടുത്തത് വാഷിംഗ് മെഷീൻ വാങ്ങാനാണെന്ന് വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ World Bank, I M F, Bretton Wood twins എന്ന പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. അപ്പോൾ അത് വാഷിംഗ്ടൺ ഡി സിയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. പിന്നെ വേൾഡ് ബാങ്കിൻ്റെ സ്ഥാനത്ത് ചിലപ്പോൾ I B R D എന്നായിരിക്കും തരിക. അപ്പോൾ അതും ശരിയാണ് കേട്ടോ. അത് മുമ്പത്തെ പേരാണ് വേൾഡ് ബാങ്കിൻ്റെ, അതും കൂടി ഒന്ന് ഓർത്തിരിക്കാം. ഇനി അടുത്തത് ലണ്ടൻ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് വരുന്ന ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് ആണ്. ആംനെസ്റ്റി ഇന്റർനാഷണലും I M O അതുപോലെ തന്നെ കോമൺവെൽത്തും. ഓക്കെ, അപ്പോൾ ലണ്ടൻ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് വരുന്നതാണ് Amnesty International, I M O, Commonwealth. അപ്പോൾ ആംനെസ്റ്റിനെ ഞാൻ ആനയായിട്ടാണ് കണക്ട് ചെയ്തത്. അപ്പോൾ ഈ ആനയ്ക്ക് ആനയ്ക്ക് മേരിയെ Mary okay I M O എന്ന് പറഞ്ഞിട്ട് ഇന്റർനാഷണൽ മാരിടൈം Organisation ആട്ടോ, മാരിടൈം Organisation. അപ്പോൾ മേരിയെ ആന കുത്തി കോമയിലാണ്, വണ്ടൻ ആന കുത്തി എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, മേരിയെ ഒരു വണ്ടൻ ആന കുത്തി, അപ്പോൾ കോമയിലായി. അപ്പോൾ വണ്ടൻ എന്നുള്ളത് ലണ്ടൻ എന്ന് വെച്ചിട്ട് കണക്ട് ചെയ്യാം. മേരിയെ അത് മാരിടൈം ഓർഗനൈസേഷനാണ്. ആന കുത്തി ആംനെസ്റ്റി ഇന്റർനാഷണൽ, അതുപോലെ കോമയിലായി, അവൾ കോമയിലാണ് എന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പോൾ കോമൺവെൽത്ത് കോമൺവെൽത്ത് ഓക്കെ, അതൊക്കെയാണ് ലണ്ടൻ ആസ്ഥാനമായിട്ടുള്ളത്. ഇനി അടുത്ത് വിയന്നയാണ്. വിയന്നയിൽ പറയണത് ഒപ്പെക്ക് അതുപോലെ തന്നെ I A E A ആണ്. ഓക്കെ, I A E എയും ഒപ്പെക്കും ആണ്. അപ്പോൾ ഇതിൽ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി എന്നുള്ളതാണ് I A E E, അതായത് ആണവോർജ്ജം. ഓക്കെ, ആണവോർജ്ജമായിട്ട് ബന്ധപ്പെട്ട ഒരു ഏജൻസിയാണ് I A E E I A E A. അതുപോലെ തന്നെ ഒപ്പെക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ oil and petroleum exporting കൺട്രീസാണ് OPEC എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെന്താണ് ഇതിനെ കണക്ട് ചെയ്യാനായിട്ടൊരു കോഡ് പറഞ്ഞുതരാം. ഇപ്പോൾ ആണവോർജ്ജങ്ങളൊക്കെ ഒപ്പിക്കാൻ നോക്കി, ആണവോർജ്ജം ഒപ്പിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ വിയർത്ത് പോകും. ഓക്കെ, വിയന്ന, ആണവോർജ്ജം എന്ന് പറയുമ്പോൾ വിയന്നയെ ഓർക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മുടെ ആണവോർജ്ജമൊക്കെ ഒപ്പിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ഇത്തിരി വിയർത്ത് പോകുമെന്ന് ആലോചിക്കുക. വിയന്നയിലാണ് ഒപ്പെക്കും I A E എയും. ഓക്കെ, അടുത്ത ഡബ്ല്യു ഡബ്ല്യു എഫ് ആണ്. അത് ഒരുപാട് തവണ പി എസ് സിയിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഗ്ലാൻഡ്, സ്വിറ്റ്സർലാൻഡിലെ ഗ്ലാൻഡിലാണ് W W F, World Wide Fund for Nature എന്നുള്ളതാണ് ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ പൂർണ്ണരൂപം. ഓക്കെ, അപ്പോൾ ഭീമൻ പാണ്ഡെയാണ് അതിൻ്റെ ഒരു ചിഹ്നം. ചിഹ്നമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്താണ് ഭീമൻ പാണ്ഡെയാണ് എംബ്ലം അല്ലെ, മുദ്രയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭീമൻ പാണ്ഡെയാണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ യു എൻ ഇ പി ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. യുണൈറ്റഡ് നാഷൻസ് എൻവയോൺമെൻറ്റൽ പ്രോഗ്രാമാണ്. അപ്പോൾ എൻവയോൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
അതിന് വരുന്നത് നൈറോബിയാണ്, കെനിയയിലാണ്. കെനിയ നൈറോബിയാണ്. അപ്പോൾ നൈറോബിയിലെ റോ റോബി എന്നുള്ളത് റാബി ആയിട്ട് എടുക്കുക. അപ്പോൾ റാബി വിളകളൊക്കെ എൻവയോൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ? അപ്പോൾ പരിസ്ഥിതിക്കായിട്ട് ബന്ധപ്പെട്ട് നമ്മളെന്താണ് റാബി വിളകളൊക്കെ നടും, അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കാം. അപ്പോൾ U N E P Nairobi കെനിയയാണ്. ഇനി അടുത്ത് നാറ്റോ, മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്, നമുക്കറിയാം. നാറ്റോനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ്സിന് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ Headquarters ബ്രസൽസ് ആണ്, ബെൽജിയത്തിലെ ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് നാറ്റോയുടെ Headquarters വരുന്നത്. അതുപോലെ തന്നെ U P U U P U Bern ആണ്, സ്വിറ്റ്സർലാൻഡിലെ ബേൺ ആണ്. അപ്പോൾ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ ആണ് യു പി യു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, അപ്പോൾ പോസ്റ്റ് നമ്മളിങ്ങനെ ഓരോ പോസ്റ്റൽ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഇപ്പോൾ തപാൽ കത്തൊക്കെ ആയിരുന്നു. അപ്പോൾ ചിലവർ ഓരോരുത്തരുടെ കത്തിനൊക്കെ വേണ്ടി ഒരുപാട് നാൾ വെയിറ്റ് ചെയ്ത് ബേൺ ചെയ്ത്, അതായത് ഉരുകി ഉരുകി കത്തിന് വേണ്ടി കാത്തിരിക്കാറുണ്ട് എന്നോ അങ്ങനെ ബേൺ ചെയ്യാറുണ്ടോന്നോ അങ്ങനെ വെച്ചൊക്കെ എന്തെങ്കിലും കണക്ട് ചെയ്യുക. ഓക്കെ, കോഡ് വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ, ഉപകാര ഉപകാരമുള്ളവർ മാത്രം എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ W W F Gland Switzerland, U N E P നൈറോബിയാണ്, NATO Brussels ബെൽജിയമാണ്, U P U Bern Switzerland. Okay, ഇതധികം ചോദിച്ചു കണ്ടിട്ടില്ല. NATO, U N E P, W W F ഒക്കെ ഒന്ന് നന്നായി പഠിക്കുക. ഓക്കെ, ഇനി അടുത്ത ആഫ്രിക്കൻ യൂണിയനാണ്, ആഡിസ് അബാബ. ഓക്കെ, ആഡിസ് അബാബയാണ് Headquarters വരുന്നത് ആഫ്രിക്കൻ യൂണിയൻ്റെ. അപ്പോൾ ഇതിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഡി സെയിലിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീക്കന്മാരും പോകാറുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കണക്ട് ചെയ്യുക. ഓക്കെ, ആഡി ആഡിസ് അബാ അബാബയാണ്. അപ്പോൾ ആഡി സെയിലുണ്ടല്ലോ, കർക്കിടക ആഡി സെയിൽ എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ ആഫ്രിക്ക ഫ്രീക്കന്മാരും കൂടി പോകാറുണ്ട്. അപ്പോൾ ആഫ്രിക്കൻ യൂണിയൻ. ഓക്കെ, ഇനി അടുത്ത് എഫ് എ ഒ എന്ന് പറയുമ്പോൾ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ Organisation ആണ് കേട്ടോ എഫ് എ ഒ. അതിൽ റോം, ഇറ്റലിയിലെ റോമിലാണ് ആസ്ഥാനം. ഓക്കെ, റോമാണ് ആസ്ഥാനം. അപ്പോൾ ഇറ്റലിനെ ഇഡലിന്നാക്കി എടുക്കാം. അപ്പോൾ ഒരു ഫുഡാണ് അല്ലേ ഇഡലി. അപ്പോൾ എഫ് എ ഒ എന്താ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ Organisation ആണ്, റോമിലാണ്, ഇറ്റലി. ഓക്കെ, ഇനി അടുത്ത International Court of Justice Hague ആണ്. ഓക്കെ, ഹേഗിലാണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്. അപ്പോൾ അതിൻ്റെ Headquarters വരുന്നത് ഹേഗാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ഇന്റർനാഷണൽ Organisation എന്നൊരു ഏരിയയിൽ എടുത്തിട്ടുള്ളത്. ഓർഗനൈസേഷൻസും അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, നമുക്കൊന്നും കൂടിയും പറയാം. സ്പീഡായിട്ട് ഒരു ക്വിക്ക് റിവിഷൻ എന്ന രീതിയിൽ പറയാം. New York New York U N O ഉണ്ട്, U N Women, U N D P, അതുപോലെ UNICEF, U N S C. Okay, അപ്പോൾ ന്യൂജൻകാർ എന്ത് ചെയ്യും? സ്ത്രീകളുടെയും കുട്ടികളുടെയൊക്കെ, അതായത് സ്ത്രീകൾ എന്ന് പറയുമ്പോൾ വുമണാണ്, അതുപോലെ യൂണിസെഫ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പറയുന്നത്? കുട്ടികളുടെയാണെന്ന് അല്ലേ. അപ്പോൾ കുട്ടികളുടെയും ഇതിൻ്റെ സുരക്ഷ, സെക്യൂരിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റിനും വേണ്ടിയിട്ടാണ് പ്രയത്നിക്കുന്നത്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ന്യൂ ജനറേഷനോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കണക്ട് ചെയ്യാം. യു എൻ ഒയുടെ Headquarters ന്യൂയോർക്കിലാണ്, യൂറോപ്യൻ Headquarters വെച്ചിട്ടുണ്ടെങ്കിൽ ജനീവയിലാണ്, മാറിപ്പോകാണ്ടിരിക്കുക. ഇനി ജനീവയിൽ വരുന്നത് നമുക്ക് ജനീവനെ ജീവിക്കുക എന്നുള്ള വെച്ചിട്ടാണ് കണക്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു ലേബർ വേണം, അതുപോലെ വേൾഡ് ട്രേഡ് അല്ലേ, അപ്പോൾ ലേബറിനെ തന്നെ ഡബ്ല്യു ടി ഒ ആലോചിക്കുക. അതുപോലെ തന്നെ എന്താണ് Meteorological Organisation W M O W H O, ആരോഗ്യം വേണം, മറ്റുള്ളവരുടെ എയ്ഡുകളും എയ്ഡും വേണം എന്നാലോചിക്കുക. അപ്പോൾ U N aid, I L O, W T O, W H O, W M O അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. സാർക്ക്, സാറുമാർക്ക് മണ്ടൂസിനെയാണ് ഇഷ്ടം, അപ്പോൾ സാർക്ക് കാഠ്മണ്ഡു, അസിയാൻ ജക്കാർത്ത. അപ്പോൾ അസിയാൻ കരാർ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, അപ്പോൾ ആസും ജാക്കും. അതുപോലെ A D B Manila. Okay, അപ്പോൾ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക്, ബാങ്കുകളൊക്കെ ഡെവലപ്പ് ആവാൻ അല്ലെങ്കിൽ ഏഷ്യ ഡെവലപ്പ് ആവാൻ മണി വേണം, മാനില ഫിലിപ്പൈൻസ് ആണ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. യുനെസ്കോ പാരീസിലാണ്, യുനെസ് പാരീസ്.
ഇനി വാഷിംഗ്ടൺ ഡി സിയിൽ പറയുന്നത് വാഷിംഗ് മെഷീൻ വാങ്ങാൻ ഫണ്ട് എവിടെ നിന്നാണ്? വേൾഡ് ബാങ്കിൽ നിന്നാണ്. അപ്പോൾ I M F, International Monetary ഫണ്ടും വേൾഡ് ബാങ്കും. I B R D എന്നും തരാൻ വഴിയുണ്ട് വേൾഡ് ബാങ്കിന്. ഇനി ലണ്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? വണ്ടൻ ഒരു ആന ആ, മേരിയെ ചവിട്ടിയപ്പോൾ അല്ലെങ്കിൽ മേരിയെ കുത്തി, അപ്പോൾ മേരി എന്താണ് കോമയിലാണ് എന്ന് പറയാം. അപ്പോൾ Maritime Organisation, International Maritime Organisation ആലോചിക്കുക, I M O. അതുപോലെ തന്നെ എന്താണ് ആംനസ്റ്റി ഇന്റർനാഷണൽ ആന. ഓക്കെ, അതുപോലെ കോമൺ കോമയിലായെന്ന് പറയുമ്പോൾ കോമൺവെൽത്ത്. ഇതിന്റെയൊക്കെ എന്താണ് വരുന്നത്? ലണ്ടൻ. വണ്ടൻ ആന കുത്തിയിട്ടാണ് ആലോചിക്കുക. ഓക്കെ, ഇനിയടുത്ത് നമ്മൾ പെട്രോളിയം, ഓയിൽ ആൻഡ് പെട്രോളിയം അല്ലേ? അപ്പോൾ അത് അതുപോലെ തന്നെ I A E A. Okay, അപ്പോൾ ഇതിനെങ്ങനെ കണക്ട് ചെയ്യാൻ വെച്ചാൽ ആണവോർജ്ജങ്ങൾ I A E A എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി പറഞ്ഞു, ഇന്റർനാഷണൽ ആറ്റോമിക് എനർജിയാണ്, എനർജി ഏജൻസിയാണ്. അപ്പോൾ നമ്മുടെ ആണവോർജ്ജ ആണവോർജ്ജം ഒപ്പിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ വേർത്ത് പോകും, വിയന്ന വിയർക്കും. ഓക്കെ, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. ഇനി അടുത്ത് World Wide Fund for Nature ഗ്ലാൻഡിലാണ്, Switzerland ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യു എൻ ഇ പി എൻവയോൺമെൻറ്റിൽ റാബി റാബി വിളകളുണ്ട് അല്ലേ? അപ്പം നൈറോബിയാണ് റാബി എന്നെടുക്കുക, കെനിയയിലാണ്. നാറ്റോ ബ്രസൽസ് ആണ്, ബെൽജിയം, ബെൽജിയത്തിലെ ബ്രസൽസിലാണ് നാറ്റോ. അതുപോലെ യു പി യു എന്ന് പറയുമ്പോൾ ബേൺ സ്വിറ്റ്സർലാൻഡ്. നമ്മൾ മറ്റുള്ളവരുടെ പോസ്റ്റ്, ഒരു പോസ്റ്റിൽ വരാനോ അല്ലെങ്കിൽ എന്താണ് ഇപ്പം എന്ത് ഒരു കത്ത്, ഇപ്പം നമ്മൾക്ക് എന്താണ് ഭയങ്കരമായിട്ട് ബേൺ ചെയ്ത് ഉരുകി ഉരുക്കിയിരിക്കുകയാണല്ലേ, നമുക്കൊരു അഡ്വൈസ് മെമ്മോ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്യുക. ബേൺ ചെയ്യാണ്, ബേൺ സ്വിറ്റ്സർലാൻഡിലാണെന്ന് ആലോചിക്കാം. ഇനി അടുത്ത ഫ്രീക്കന്മാർ ആഡിസയിലായാലും പോവും. ആഫ്രിക്കൻ യൂണിയൻ എന്താണ് ആഡി ആഡിസ് അബാബ. അതുപോലെ എഫ് എ ഒ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ Organisation, ഒരു ഫുഡാണ് ഇറ്റലി അല്ലേ, റോമിലെ ഇറ്റലി, ഇഡ്ഡലിനെ ആലോചിക്കുക. ഓക്കെ, അപ്പോൾ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഹേഗിലാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട International Organisation. ഇരുപത്തഞ്ചിൽ കൂടുതലുണ്ട്. അപ്പോൾ ഇത് തന്നെ പഠിച്ചാൽ തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.